എല്ലാവർക്കും നമസ്കാരം ചേട്ടാ. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഒല്ലൂര് സെന്ററിലാണ്. ഒല്ലൂർ ഒരു വിശേഷം വന്നിട്ടുണ്ട്, എന്താണല്ലേ ഞാൻ കാണിച്ചു തരാട്ടാ.
ഒല്ലൂർ സെന്ററിൽ നിന്ന് പടവരാട് റോഡിലേക്ക് പോകുമ്പോൾ വെറും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ വിശേഷം. നമ്മൾ സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഷുഗറും കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വന്നാൽ മതി. വെറും അഞ്ച് രൂപ നിരക്കിലാണ് നമ്മൾക്ക് ഈ കൊളസ്ട്രോളും ഷുഗറെല്ലാം ഇവർ ടെസ്റ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ നടത്തുന്ന ഒരു ജനകീയ ലബോറട്ടറി എന്നൊരു സംരംഭത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ആ ചേച്ചി, നിങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തിന് കരുതൽ ജനകീയ ലബോറട്ടറി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മളിത് I am not alone അസോസിയേഷന്റെ നേതൃത്വത്തിൽ കരുതൽ എന്നൊരു പദ്ധതിയിലൂടെ പൊതു ഇടങ്ങളിൽ ഭക്ഷണം എത്തിക്കുന്നുണ്ട്. അതുപോലെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. പാവപ്പെട്ട ആൾക്കാരെ നമ്മൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ കരുതൽ ജനകീയ ലബോറട്ടറി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ കുറഞ്ഞ നിരക്കിൽ നമ്മൾ അവർക്ക് ടെസ്റ്റിന്റെ റിസൾട്ടുകൾ കൊടുത്തു വരുന്നുണ്ട്.
ആ ആ വളരെ കുറഞ്ഞ നിരക്കിൽ എന്ന് പറയുമ്പോ എത്ര രൂപയാണ്?
അതായത് ഷുഗറിന് അഞ്ച് രൂപയേ ഉള്ളൂ. ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് രൂപയേ വരുന്നുള്ളൂ. കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ പതിനഞ്ച് രൂപയേ വരുന്നുള്ളൂ. ഇ സി ജി ആണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയേ വരുന്നുള്ളൂ.
നമുക്ക് എല്ലാവർക്കും അറിയാം, പൊതുവെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ലബോറട്ടറി മേഖല വളരെ ലാഭത്തോടു കൂടി പ്രവർത്തിക്കുന്നതാണ്.
ആ
അപ്പോൾ നമ്മൾ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. മറ്റുള്ള ലാബുകൾ വളരെ ലാഭത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ആ ലാഭം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇവിടെ ഈ പ്രവർത്തനം ചെയ്യുന്നത്, ലാബ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ ലാഭം എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ ഓക്കെ സമ്മതിച്ചു.
ഉം.
പക്ഷെ ഈ പുറമെ ഈ ഷുഗർ ടെസ്റ്റിനൊക്കെ മുപ്പത് രൂപയും നാല്പത് രൂപയൊക്കെയാണ് സാധാരണ ഈടാക്കുന്നത്. അപ്പോഴാണ് എന്റെ ചോദ്യം, നിങ്ങൾ എങ്ങനെ അപ്പൊ നിങ്ങൾക്ക് ഈ അഞ്ചു രൂപയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്?
നമുക്ക് സിറിഞ്ചിന് വരുന്നത് രണ്ട് രൂപ, അതുപോലെ കോട്ടൺ റിയേജന്റ് അതിനൊക്കെ എൺപത് പൈസയാണ് വരുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് ഈ ഷുഗറിന് ആയിട്ട് ഷുഗറും ഇവിടുത്തെ റെന്റും ലേബർ ചാർജും എല്ലാം കൂടിയിട്ട് നമുക്ക് അഞ്ചു രൂപയിൽ ഒതുങ്ങി പോകും.
ആഹാ
പക്ഷെ ഷുഗർ മാത്രം ടെസ്റ്റ് ചെയ്യാൻ വന്നുകൊണ്ട് നമുക്ക് ഇവിടെ ലാബ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. മറ്റുള്ള ടെസ്റ്റുകൾ നമ്മൾ പ്രോഫിറ്റ് ആഡ് ചെയ്തിട്ടാണ് ലാബ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്.
സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന റിസൾട്ടിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട്?
ഹൈടെക് ഹോസ്പിറ്റലുകളിലും ചുരുക്കം ചില ലബോറട്ടറീസുകളിലും ഉപയോഗിക്കുന്ന അത്യാധുനികമായിട്ടുള്ള ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനറീസ് ആണ് നമ്മളിവിടെ ഉപയോഗിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൃത്യത ഉള്ളതായിരിക്കും നമുക്ക് ഉറപ്പ് തരാൻ പറ്റും.
നിങ്ങൾ കുറവ് കുറവ് എന്നിങ്ങനെ പറയുമ്പോഴും ഇത് എത്രത്തോളാണ് കുറവ് എന്നുള്ളത് ഈ ജനങ്ങൾക്ക് അറിയാനൊരു താല്പര്യം ഉണ്ടായിരിക്കും. അപ്പൊ അതെങ്ങനെ നിങ്ങൾ അത് കാണിക്കുക? എന്തൊക്കെയാണ്, എത്ര രൂപയുടെ കുറവുകൾ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും?
നമ്മുടെ വില വിവര പട്ടികയാണ് ഇത് വരുന്നത്.
ആഹാ
അതിൽ നമുക്ക് എല്ലാവരും നോക്കുന്നത് കൂടുതലായിട്ട് കൊളസ്ട്രോൾ ആണ് വരുന്നത്.
ആ
അതിൽ പുറത്ത് വരുന്നത് എൺപത് രൂപയാണ്.
എൺപത് രൂപയാണ് പുറത്തല്ലേ? ആ വെറും പതിനഞ്ച് രൂപയ്ക്കാ?
അതെ, അത് നമ്മൾ പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതെ.
പതിനഞ്ച് രൂപയ്ക്ക്. പിന്നെ
പിന്നെ നമുക്ക് കൂടുതലായി വരുന്നത് എച്ച് ഡി എൽ ആണ് കൂടുതൽ ആൾക്കാർ നോക്കുന്നത്.
എച്ച് ഡി എൽ
ആ.
അത് പുറത്ത് നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ചെയ്യണത്.
ആ
നമ്മുടെ ഇവിടെ എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്.
എഴുപത്തഞ്ച് രൂപയ്ക്ക് അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയോ ഇവിടെ എൽ എഫ് ടി.
പിന്നെ എൽ എഫ് ടി വരുന്നുണ്ട്. ആ, അത് പുറത്ത് നാനൂറ് രൂപയാണ് വരുന്നത്.
ആ ആ
നമ്മളിവിടെ ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നേർ പകുതിയോ അല്ലെങ്കിൽ പകുതിയിലധികമോ നമ്മളിവിടെ ഇളവ് കൊടുത്തിട്ടാണ് എല്ലാ ടെസ്റ്റുകളും ചെയ്യണത് അല്ലേ?
ആ, അതെ. പൊതുവെ യൂത്തൊക്കെ കൂടുതലും ചെക്ക് ചെയ്യുന്നത് വൈറ്റമിൻ ഡി ആണ്.
ആ
അത് നമുക്ക് പുറത്ത് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരം രൂപയാണ് വരുന്നത്.
ആ
നമ്മളിവിടെ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്.
അഞ്ഞൂറ്റി നാല്പത് രൂപയ്ക്കാണല്ലേ ചെയ്യണത്.
ആ, അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അറിയേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളത് ചോദിക്കാൻ കാരണം.
ആ.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയപ്പോ ഒരു കാര്യം കൂടി നമ്മളിവിടെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആരാണ് ഇതിന്റെ അണിയറയിലുള്ള ആൾക്കാർ?
നമ്മൾ നൂറ്റമ്പതോളം സ്ത്രീകളടങ്ങുന്ന ഒരു വനിതാ കൂട്ടായ്മയാണ്. അതിൽ വളരെ ചുരുക്കം ചിലരേ ഇവിടെയുള്ളൂ. ഞങ്ങൾ ഈ പരിസരത്തുള്ള കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ.
കുറച്ചു പേരെ നിങ്ങൾ വന്നിട്ടുള്ളൂ അല്ലേ? അത് ശരി.
കേരളത്തില് ഉണ്ട്, ഇതിന്റെ ബാക്കിലുണ്ട്.
നൂറ്റമ്പതോളം ആൾക്കാർ ഇങ്ങനെ ഉണ്ട് അല്ലേ? വിവിധ ഏജുകളിലുള്ള സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉവ്വ്, സ്റ്റുഡൻസ് ഉണ്ട്, വീട്ടമ്മമാരുണ്ട്, വർക്ക് ചെയ്യുന്ന വുമൻസ് ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്.
അതെ അല്ലെ? അപ്പൊ ഒന്ന് ചേച്ചി പേരൊന്ന് പറയോ?
എൻ്റെ പേര് ഷീന.
ഷീന. ഇയാളെ?
സിനോ.
സിനോ. ചേച്ചിയുടെ പേര്? സംഗീത.
രജനി.
രജനി.
എന്റെ പേര് മായ.
മായ.
ആതിര.
ആതിര അല്ലെ? അപ്പൊ ഇത്രയും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് സാധാരണക്കാരെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു സംരംഭം ഇവിടെ തുടങ്ങി വെച്ചതെന്ന് അറിയുമ്പോൾ വലിയൊരു സന്തോഷം ഉണ്ട് കേട്ടോ. കാരണം ഞാനൊരു സാധാരണക്കാരനാണ്.
അപ്പോൾ ഈ കരുതൽ ജനകീയ ലബോറട്ടറി എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ സേവനങ്ങൾ നമുക്ക് എവിടെയൊക്കെ ലഭിക്കും എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. തൃശ്ശൂർ എറണാകുളം റൂട്ടിൽ നന്ദിക്കരയിൽ നമുക്ക് ഈ കരുതൽ ജനകീയ ലബോറട്ടറിയുടെ സേവനങ്ങൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല തൃശ്ശൂർ നടത്തറയിൽ നിന്ന് സിഗ്നലിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറി ചവറ അവന്യൂ എന്ന് പറയുന്ന ഈ സ്ട്രീറ്റിനോട് ചേർന്നും നമ്മൾക്ക് ഈ ജനകീയ ലബോറട്ടറിയുടെ സേവനങ്ങൾ ലഭ്യമാണ്. തൃശ്ശൂർ ഇരിങ്ങാലക്കുട റൂട്ടിൽ സി എസ് ഐ ചർച്ചിനോട് ചേർന്നിട്ട് ഊരകം സെൻറ്ററിൽ തന്നെയായിട്ട് നമ്മൾക്ക് ഈ ഒരു കരുതൽ ലബോറട്ടറിയുടെ സേവനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല കാളത്തോട് പുളിപ്പറമ്പിലും നമ്മൾക്ക് ഈ കരുതൽ ജനകീയ ലബോറട്ടറിയുടെ സേവനങ്ങൾ ലഭ്യമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ വിധത്തിലുള്ള ഫെസിലിറ്റീസും ഇവിടെയൊക്കെ നമ്മൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ പട്ടിക്കാട് ബീച്ച് റൂട്ടിലും നമ്മൾക്ക് ഈ കരുതൽ ജനകീയ ലബോറട്ടറിയുടെ സേവനങ്ങൾ ലഭ്യമാണ്. എല്ലാ വിധത്തിലുള്ള ഫെസിലിറ്റീസും ഇവിടെയും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ അല്ലെ? ഏറ്റവും ബെസ്റ്റ് സർവീസ്, ഏറ്റവും ചെറിയ ചെലവ്, ഇതൊക്കെയാണ് ഇവര് നമ്മളുടെ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ. അപ്പൊ ഈ ആശയങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ സംരംഭകരായിട്ടുള്ള ഈ ഒരു കൂട്ടായ്മയിൽ നിന്നാണ് ഇത്രയും ചെറിയ വിലയ്ക്കൊക്കെ നമുക്ക് ഈ ഒരു സർവീസ് കിട്ടണ കേട്ടാ. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾക്ക് വേണ്ടുന്നതും നിത്യേന നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന തുക വളരെ വലുതാണ്. അവിടെയാണ് ഈ ഒരു ആശയം ഏറ്റവും വലിയ പ്രസക്തമാകുന്ന ഒരു കാര്യം. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.